ലീഗിനെതിരെ സമസ്ത കൂട്ടായ്മയെന്ന പേരിൽ സമൂഹമാധ്യമത്തിൽ പ്രചരണം. പൊന്നാനിയിൽ ഇടതു സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമസ്ത അനുഭാവികളുടെ ഗ്രൂപ്പുകളിൽ പോസ്റ്റർ പ്രചരിക്കുന്നത്.
മുസ്ലിം ലീഗിന്റെ ചില നേതാക്കൾ സമസ്തയെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കുന്നു. ലീഗിന്റെ നിലപാട് തന്നെ സമസ്തയ്ക്ക് വിരുദ്ധമായി മാറി. ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ സമസ്തയെ തുടർച്ചയായി കുത്തിനോവിക്കുന്നു. ഇതിന് ശക്തമായ തിരിച്ചടി നൽകണമെന്നും പോസ്റ്ററിൽ പറയുന്നു. ലീഗിന് നൽകുന്ന ഓരോ വോട്ടുകളും സമസ്തയെ തകർക്കാൻ കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണ്. ഇടതു സ്ഥാനാർത്ഥി കെ എസ് ഹംസയെ വിജയിപ്പിക്കണമെന്നും പോസ്റ്ററിൽ ആവശ്യപ്പെടുന്നു. ടീം സമസ്ത കൂട്ടായ്മ എന്ന പേരിലാണ് പോസ്റ്റർ തയ്യാറാക്കിയിരിക്കുന്നത്. ഇടതുമുന്നണിയുടെ പരസ്യം പ്രസിദ്ധീകരിച്ച സമസ്തയുടെ മുഖപത്രം കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് പ്രവർത്തകർ കത്തിച്ചത് വിവാദമായിരുന്നു. സി എ എ വിഷയത്തിൽ ഇടതു സമരങ്ങളിൽ സമസ്ത പങ്കാളിയായതും മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള അകൽച്ച കൂട്ടി. ഇതിനു പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണം ശക്തമാകുന്നത്. Kairali news, Malappuram.